നമസ്തേ. 3/9/2025 ബുധനാഴ്ചത്തെ നക്ഷത്രഫലം. ഇടവം, കർക്കിടകം, തുലാം, വൃശ്ചികം, ധനു, മീനം രാശിക്കാർക്ക് ശുഭകരവും മേടം, മിഥുനം രാശിക്കാർക്ക് മധ്യമവും ചിങ്ങം രാശിക്കാർക്ക് ദോഷവും കന്നി, മകരം, കുംഭം രാശിക്കാർക്ക് കഠിന ദോഷവും ആണ്. ഇത് തുടർച്ചയായി ലഭിക്കണമെന്നുള്ളവർ ഇത് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യണം. ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുവെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യാനും കൂടെ തയ്യാറാകുക. പലരും ഉപകാരപ്പെടുന്നുണ്ട് എന്ന കാര്യത്തിന് സംശയമൊന്നുമില്ല. അതുകൊണ്ട് ഷെയർ ചെയ്യാനും കൂടെ ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ പൂജാമുറിയിൽ കറുത്ത ഉറുമ്പ് മുട്ടയിടുന്നു എന്ന് അത് ദോഷമാണെന്ന് വലിയ ദോഷമൊന്നുമില്ല. പ്രത്യേകിച്ച് ചെറിയ ഈർപ്പമൊക്കെ ഉണ്ടാകുന്ന സ്ഥലമാണ് പൂജാമുറിയെങ്കിൽ പ്രത്യേകിച്ചും അതുണ്ടാകും. അതിന് പ്രത്യേകിച്ച് ദോഷമൊന്നും വരണ്ട, ഇല്ല. അങ്ങനെ പ്രത്യേകിച്ച് ദോഷങ്ങളൊന്നും പറയുന്നുമില്ല. പിന്നെ അതൊന്ന് കൃത്യമായ ദിവസവും ഒന്ന് വൃത്തിയാക്കി വയ്ക്കാമെങ്കിൽ പൂജാമുറി ഈ പറയുന്ന പ്രശ്നങ്ങളൊക്കെ ഒരു പരിധി വരെ കുറയുകയും ചെയ്യും. വേറെ ദോഷങ്ങളൊന്നും അതുകൊണ്ട് പ്രത്യേകിച്ച് പറയാനില്ല കേട്ടോ. അങ്ങനെ ഉറുമ്പൊക്കെ ഒരുമിച്ച് പേടിക്കൊന്നും വേണ്ട. മനസ്സ് ചെറിയ ചെറിയ പ്രശ്നങ്ങളിൽ അസ്വസ്ഥമാകാതിരിക്കാനും മനസ്സിന് കരുത്ത് ഉണ്ടാക്കിയെടുക്കാനും കഴിഞ്ഞാൽ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ എല്ലാം പരിഹരിക്കപ്പെട്ടു പോകും. അപ്പം ഇങ്ങനെയുള്ളതെല്ലാം ദോഷകരമാണ് എന്ന ചിന്ത പരമാവധി ഒഴിവാക്കുക. കാരണം പലതും അനാവശ്യമായ ചിന്തകളിലൂടെ ഉണ്ടാകുന്നതാണ്. അപ്പം എൻ്റെ അടുത്ത് വന്ന് ജ്യോതിഷമൊക്കെ നോക്കാൻ വരുന്ന ആളുകൾ വന്നിരുന്ന് സംസാരിക്കുമ്പോൾ അറിയാം, പലരും പലതും ഒരു അന്ധവിശ്വാസവും ഒക്കെ മനസ്സിൽ കയറ്റിയിട്ടാണ് പല പ്രശ്നങ്ങളും. 80% പ്രശ്നങ്ങളും ശരിയായ പ്രശ്നം 20% ഉണ്ടാകുന്നുള്ളൂ. 80% പ്രശ്നങ്ങളും മനസ്സിൻ്റെ ആധി വ്യാധിയായി മാറുന്നത് കൊണ്ട് വരുന്ന പ്രശ്നങ്ങളാണ് എന്ന് ഒന്ന് മനസ്സിലാക്കുക നമ്മൾ. പിന്നെ ഈ ജ്യോതിഷം എന്നൊക്കെ പറയുന്നത് നമ്മൾ ജനിച്ച് വീണ് കഴിഞ്ഞാൽ അവിടെ നിന്ന് തുടങ്ങുന്ന ഒരു യാത്രയാണ്. ആ യാത്ര മോക്ഷത്തിലേക്കുള്ള യാത്രയാണ്. വെറുതെ ഒരു യാത്രയ്ക്കല്ല നമുക്ക് ഈ ശരീരം കിട്ടിയിട്ടുള്ളത്. ഈ കഴിഞ്ഞ നമ്മുടെ ജന്മത്തിൽ പൂർത്തീകരിക്കാൻ കഴിയാതിരുന്നതാണ് മോക്ഷം എന്ന ആത്മാവിൻ്റെ ലക്ഷ്യം. നമ്മളുടെയൊക്കെ ആത്മാവിൻ്റെ ഒരു ലക്ഷ്യം മോക്ഷമാണ്. ആ മോക്ഷത്തിലേക്കുള്ള പ്രയാണമാണ് ഓരോ ജന്മവും. ഓരോ ജന്മവും നമ്മൾ മോക്ഷത്തിലേക്ക് എത്താൻ ശ്രമിച്ച് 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 ഇവിടം വരെ എത്തിയവരാണ്. ഇനി ഈ ശരീരത്തിലൂടെ നമുക്ക് മോക്ഷം എത്താൻ കഴിയുന്നില്ലെങ്കിൽ വീണ്ടും നമ്മളിവിടെ ജനിക്കണ്ടേ? അപ്പോൾ ഈ ശരീരത്തിലൂടെ മോക്ഷത്തിലേക്ക് എത്തുന്നതിന് വേണ്ടിയുള്ള കർമ്മമായിരിക്കും നമ്മൾ ചെയ്യേണ്ടത്. അങ്ങനെ ജനനം മുതൽ നമ്മൾ മോക്ഷത്തിലേക്കായിട്ടുള്ള യാത്രക്കിടയിൽ നമുക്കുണ്ടാകുന്ന പ്രതിബന്ധങ്ങളെ എന്ന് പറഞ്ഞാൽ മോക്ഷത്തിൽ എത്തിച്ചേരുന്നതിന് നമ്മുടെ ഈ ശരീരം കൊണ്ട് ഈ ആത്മാവ് ലക്ഷ്യസ്ഥാനത്തേക്ക് പോകുമ്പോൾ ഈ ശരീരം നേരിടുന്ന അല്ലെങ്കിൽ ഈ ആത്മാവ് നേരിടുന്ന മോക്ഷത്തിലേക്ക് എത്തിച്ചേരാനുള്ള യാത്രയിൽ നേരിടുന്ന തടസ്സങ്ങൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണ് എന്നതാണ് ഈ ജ്യോതിഷം നമുക്ക് മുൻകൂട്ടി പറഞ്ഞു തരുന്നത്. അപ്പം നമ്മുടെ യാത്രയ്ക്കൊരു ശരിയായ ലക്ഷ്യമുണ്ട്. എന്താണ് ആ ലക്ഷ്യം? മോക്ഷപ്രാപ്തിക്കായിട്ടുള്ള യാത്രയാണ്. അങ്ങനെ മോക്ഷപ്രാപ്തിക്കായിട്ടുള്ള യാത്രയിൽ വരുന്ന തടസ്സങ്ങളെ മുൻകൂട്ടി പറഞ്ഞു തരികയും നമ്മുടെ ആ തടസ്സങ്ങളെ നമ്മളുടെ ബോധപൂർവമായ ശ്രമത്തിലൂടെ മറികടന്ന് ആ ലക്ഷ്യമായ മോക്ഷത്തിലേക്ക് എത്തുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനം നടത്തുക എന്നുള്ളതാണ് ആത്യന്തികമായ ജ്യോതിഷത്തിൻ്റെ ലക്ഷ്യം. അതിൻ്റെ തടസ്സങ്ങളെ തിരിച്ചറിയുക, അതിൻ്റെ പരിഹാരങ്ങളെ തിരിച്ചറിയുക, അങ്ങനെ അത് കുറച്ച് ലഘുവാക്കി നമ്മുടെ യാത്രയെ ലഘൂകരിക്കുക എന്നുള്ളതാണ്. ഇത് തന്നെയാണ് ചികിത്സാ തത്വത്തിൻ്റെയും ഇത്. ആയുർവേദം പറയുന്നത് ഇങ്ങനെ തന്നെയാണ്. നമ്മുടെ യാത്രക്കിടയിൽ നമുക്കുണ്ടാകുന്ന അസ്വസ്ഥതകൾ, ശാരീരികമായ പ്രയാസങ്ങളെയൊക്കെ ശമിപ്പിച്ച് നമ്മുടെ യാത്ര സുഗമമാക്കുന്നതിനാണ് ആയുർവേദം നമുക്ക് ഭഗവാൻ തന്നിട്ടുള്ളത് എന്നാണ്. അപ്പം ഇതെല്ലാം നമ്മുടെ ജീവിതയാത്രയെ സുഗമമാക്കുന്നതിന് വേണ്ടിയുള്ളതാണ്. ആ ലക്ഷ്യത്തോടെ ഇതിനെ സമീപിച്ചാൽ ഇത് നമ്മുടെ ജീവിതത്തിൽ വളരെയധികം ഗുണം ചെയ്യും. അത് നമ്മൾ മനസ്സിലാക്കുക. ഇടയ്ക്കിടയ്ക്ക് ഈ ലക്ഷ്യങ്ങളിങ്ങനെ പറയുമ്പോൾ ഞാനതൊന്നും കൂടെ ഓർക്കും. അപ്പം എൻ്റെ മനസ്സിലും അതൊന്നുറയ്ക്കും. ഇത് കേൾക്കുന്ന നിങ്ങളുടെ മനസ്സിലും അത് വീണ്ടും വീണ്ടും കേൾക്കുമ്പോൾ ഉറച്ചുറച്ച് വരും. നമ്മുടെ ലക്ഷ്യം സാധൂകരിക്കുന്നതിന് സഹായിക്കുകയും ചെയ്യും. അങ്ങനെ ആകണം എന്ന് കരുതിയാണ് ഇങ്ങനെ ഈ വീഡിയോയ്ക്ക് തൊട്ട് മുമ്പ് കമൻറ്റുകൾ വളരെ ലളിതമായി മാത്രമുള്ളപ്പോൾ എന്തെങ്കിലും ഇതേപോലെ പറയുക. ഇനി നമുക്ക് ഫലത്തിലേക്ക് വരാം.
ഈ ദിവസം കൂടുതലും പൊതുവേ വലിയ ശുഭകരമായതാണ് അല്ലേ? മേടം രാശിക്ക് എന്നാലും ഗുണദോഷ സമ്മിശ്രമാണ്. അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗമാണ്. അതിനുമുമ്പ് ഒരു ചെറിയ കാര്യം കൂടെ ഉണ്ട്. കേതു 10-ൽ നിൽക്കുകയാണെങ്കിൽ ദോഷമാണെന്ന് പറഞ്ഞു. അപ്പോൾ അതിന് മറ്റുള്ള ദൃഷ്ടിയോഗാദികളൊക്കെ ഫലിക്കില്ല. തീർച്ചയായിട്ടും ഈ ഫലം തയ്യാറാക്കുന്ന അതൊക്കെ നോക്കിയിട്ടാണ്. ദൃഷ്ടികളും യോഗങ്ങളും അത് ഏത് നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്നു തുടങ്ങിയ കാര്യങ്ങളൊക്കെ പരിഗണിച്ചുകൊണ്ടാണ് ഈ ഫലം തയ്യാറാക്കുന്നത്. പക്ഷെ 10-ൽ നിന്നാൽ ദോഷമാണെന്ന് പറയേണ്ടത് ദോഷമാണെന്ന് തന്നെ പറയണ്ടേ? അപ്പോൾ ആ കാലഘട്ടം അതാണെങ്കിലും ഈ ദിവസം ഇങ്ങനെയാണ് എന്ന് പറയുന്നതിൻ്റെ കാരണം ഇങ്ങനെയൊക്കെ നിൽക്കുന്ന കാലഘട്ടം ദോഷത്തിൻ്റെയാണ്. പക്ഷേ ഈ ദിവസം ഇങ്ങനെയാണെന്ന് പറയുന്നത് ഈ വക കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായി പരിഗണിച്ചുകൊണ്ടാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഒരു കമൻറ്റ് വന്നിരുന്നു, അത് വിട്ടുപോയതാണ്. അപ്പോൾ അത് ശ്രദ്ധിക്കുക എല്ലാവരും കേട്ടോ. ഇങ്ങനെയാണ് ഫലം പറയുന്നതെന്ന് മനസ്സിലാക്കുക. ഇനി നമുക്ക് മേടക്കൂറുകാരുടെ ഫലം പറയാം. അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗം. 7.5 ശനിയാണ്, 5-ൽ കേതുവാണ്, 3-ൽ വ്യാഴമാണ്. അത്ര മേന്മയുള്ള സമയമൊന്നുമല്ല. ഈ ദിവസവും ഗുണദോഷ സമ്മിശ്രമായൊരു ദിവസമാണ്. ആരോഗ്യവും മനസ്സും ഒക്കെ ഒന്ന് കൺട്രോൾ ചെയ്യണം. മനസ്സിനെ പ്രത്യേകം കൺട്രോൾ ചെയ്യണം. ആരോഗ്യ കാര്യം അല്പം മോശമാകുന്ന അനുകൂലമല്ലാത്ത അവസ്ഥയാണ്. അപ്പോൾ ആ കാര്യങ്ങളിലും ഒരു ശ്രദ്ധ കൊടുക്കണം. അതേപോലെ അലസതയും ആത്മവിശ്വാസവും ഒക്കെ വർദ്ധിക്കുന്ന ഒരു ദിവസമാണ്. അപ്പോൾ അതൊക്കെ ഉണ്ടാകാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. മാതൃപിതൃസ്ഥാനീയർ അനുകൂലമല്ല, മനസ്സും ബുദ്ധി അനുകൂലമല്ല. ആസ്മ, മാനസികമായ അസ്വസ്ഥത അങ്ങനെയൊക്കെ ഉള്ളവരെ ശ്രദ്ധിക്കണം. സഹോദര സ്ഥാനീയർ അനുകൂലമാണ്. ശത്രുക്കൾ മൂലമുള്ള ദോഷം കുറയുന്ന സമയമാണ്. കടബാധ്യതയൊക്കെ കുറച്ച് കൊണ്ടുവരാനായിട്ട് കിട്ടും. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അത്ര അനുകൂലമല്ല. വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ല. ഈ കൂറുകാരായ മക്കളുടെ വിദ്യാഭ്യാസ കാര്യത്തിൽ രക്ഷകർത്താക്കൾക്ക് ശ്രദ്ധ ആവശ്യമാണ്. അവരുടെ ജാതകമൊക്കെ ഒന്ന് പരിശോധിപ്പിക്കുകയാണെങ്കിൽ, വളരെ മോശമൊക്കെ ആണെങ്കിൽ അവരുടെ ജാതകം പരിശോധിപ്പിക്കുക കൂടെ ചെയ്യുന്നതും നന്നായിരിക്കും. ധനപരമായ കാര്യങ്ങൾ അത്ര അനുകൂലമല്ല. ചില തടസ്സങ്ങളും പ്രയാസങ്ങളുമൊക്കെ ധനപരമായ കാര്യങ്ങളിൽ ഉണ്ടാകുന്ന ഒരു സമയമാണ്. മക്കളുമായിട്ടും ചെറിയ അഭിപ്രായ വ്യത്യാസമൊക്കെ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. തൊഴിൽ രംഗത്ത് അത്ര അനുകൂലമല്ല. ചില തടസ്സങ്ങൾ, മറ്റുള്ളവരുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ, സഹപ്രവർത്തകരിൽ നിന്ന് അനുകൂലമല്ലാത്ത സ്ഥിതിയൊക്കെ ഉണ്ടാകാം. അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ പൊതുവെ ഗുണദോഷ സമ്മിശ്രമായ ഒരവസ്ഥയാണ്. ഗുണകരമാക്കാൻ വേണ്ടി കുറച്ച് ഈശ്വരാധീനമൊക്കെ വർദ്ധിപ്പിക്കാൻ വേണ്ട കാര്യങ്ങളൊക്കെ മേടക്കൂറുകാർ ചെയ്യുക. അപ്പോൾ കുറച്ചുകൂടെ ഗുണകരമായ ഫലത്തെ കൂടുതലായിട്ട് അനുഭവിക്കാനായിട്ട് കഴിയും.
ഇനി ഇടവം ശുഭകരമായൊരു ദിവസമാണ്. കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകീരം ആദ്യ പകുതി ഭാഗം. ഇടവം ശുഭകരമായ ദിവസമാണെങ്കിലും മനസ്സ് ഒന്ന് കൺട്രോൾ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. ബുദ്ധി വേണ്ട രീതിയിൽ ആയിരിക്കില്ല. അപ്പോൾ അതും എടുത്തു ചാടി ഒരു കാര്യം ചെയ്യാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. ആസ്മ, മാനസികമായ അസ്വസ്ഥ ഒക്കെ ഉള്ളവർക്ക് അത്ര അനുകൂലമായ ദിവസമൊന്നുമല്ല. എങ്കിലും പൊതുവെ ആത്മവിശ്വാസമൊക്കെ ഉണ്ടാവും. ഒരു അലസതയൊക്കെ കുറയുന്ന ഒരു ദിവസമായിരിക്കും ഇടവക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. എന്നാൽ ഉഷ്ണരോഗങ്ങൾ, നേത്രരോഗങ്ങളൊക്കെ ഉള്ളവർ ശ്രദ്ധിക്കണം. പൊതുവെ ആരോഗ്യ കാര്യത്തിൽ ഇടവക്കൂറുകാർക്ക് അത്ര അനുകൂലമല്ല. അതുപോലെ മാതൃപിതൃസ്ഥാനീയർ അത്ര അനുകൂലമല്ല, സഹോദര സ്ഥാനീയർ അത്ര അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യത ഒക്കെ വരുന്നതിനുള്ള ഒരു സാധ്യതയുണ്ട്. എന്നാൽ ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെ അനുകൂലമാണ്. വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. അതുകൊണ്ട് വാക്കുകൾ കൊണ്ടുള്ള നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കാനായിട്ട് ശ്രദ്ധിക്കുക. ധനപരമായ കാര്യങ്ങളിൽ അനുകൂലമാണ്. ജീവിത പങ്കാളി അനുകൂലമാണ്. മക്കൾ അനുകൂലമാണ്. കുടുംബത്തിലൊരു സ്വസ്ഥതയും സമാധാനവും ഒക്കെ ഉണ്ടാക്കാൻ കഴിയും. തൊഴിൽ രംഗത്ത് നേട്ടങ്ങളുണ്ടാകും. തൊഴിലാളികളിൽ നിന്നൊക്കെ സഹകരണം ഉണ്ടാകും. പുതിയ തൊഴിൽ മേഖല കണ്ടെത്താനായിട്ട് കഴിയും. പുതിയ തൊഴിലവസരങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ അങ്ങനെയുള്ള നേട്ടങ്ങളെയൊക്കെ കൂടുതൽ നേട്ടങ്ങളാക്കി മാറ്റാനായിട്ട് ഇടവക്കൂറുകാർ ഈ സമയം ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത്. ഇനി മിഥുനക്കൂറ്. മിഥുനക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായൊരു ദിവസമാണ്. എങ്കിലും അവർക്ക് മനസ്സ് ബുദ്ധിയൊക്കെ അനുകൂലമാണ്. ആത്മവിശ്വാസത്തിൽ കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. അലസതയൊന്നുമില്ലാതെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. മാതൃ പിതൃസ്ഥാനീയർ അനുകൂലമാണ്. അഭിപ്രായ സ്ഥിരതയോടെ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് കഴിയും. എന്നാൽ സഹോദര സ്ഥാനീയർ അത്ര അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യത, അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അപമാനവും അപകീർത്തിയുമൊക്കെ ഉണ്ടാകുന്ന സാഹചര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമല്ല. മക്കളുടെ വിദ്യാഭ്യാസ കാര്യത്തിൽ ചില തടസ്സങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടാകാം. വാക്കുകൾ വളരെയധികം ശ്രദ്ധിച്ചുപയോഗിക്കണം. സുഹൃത്തുക്കളായിരുന്നവർ പോലും ശത്രുക്കളായി തീരുന്ന ഒരു അവസ്ഥ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. ദൈവാധീനം കുറയുന്ന ഒരു സമയമാണ്.
തൊഴിൽ മേഖലയിൽ അത്ര നേട്ടങ്ങളൊന്നുമില്ല. സഹപ്രവർത്തകരൊക്കെ ശത്രുക്കളെ പോലെ പെരുമാറാനുള്ളൊരു സാധ്യത തൊഴിൽ മേഖലയിലുണ്ട്. ധനപരമായ കാര്യങ്ങളും അത്ര എളുപ്പം നടന്നു കിട്ടില്ല. ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ ഉണ്ടാകും. പല കാര്യങ്ങളിലും തടസ്സങ്ങളും ഉണ്ടാകും. എങ്കിലും ശ്രദ്ധിച്ചാൽ ഇത് കുറച്ച് ഗുണകരമായ ദിവസം കൂടെ ആക്കി മാറ്റാനായിട്ട് കഴിയും. ഒറ്റ വാക്യം പറഞ്ഞ ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമായിരിക്കും. കർക്കിടകം. കർക്കിടകക്കൂറുകാർക്ക് ഗുണകരമായ ദിവസമാണ്, ശുഭകരമായ ദിവസമാണ്. പുണർതം അവസാന കാൽഭാഗം, പൂയം, ഐല്യം. എങ്കിലും അവരുടെ ആരോഗ്യകാര്യം ഒന്ന് ശ്രദ്ധിക്കണം. ആത്മവിശ്വാസക്കുറവും അലസതയും ഒക്കെ അവർക്കുണ്ടാവും. പൊതുവെ ഒരു പ്രതിരോധ ശക്തി കുറവൊക്കെ അനുഭവപ്പെടും. എങ്കിലും മനസ്സും ബുദ്ധി അനുകൂലമാണ്. മാതൃസ്ഥാനീയർ അനുകൂലമാണ്. അഭിപ്രായ സ്ഥിരത കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. സഹോദര സ്ഥാനീയർ അനുകൂലമാണ്. ശത്രുക്കൾ മൂലമുള്ള ദോഷം കുറയും. കടബാധ്യത കുറയും. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമാണ്. വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. വാക്കുകൾ നല്ല രീതിയിലൊക്കെ ഉപയോഗിക്കാൻ കഴിയും. ശത്രുക്കളായിരുന്നവരൊക്കെ മിത്രങ്ങളായി തീരാൻ കഴിയുന്നൊരു കാലഘട്ടമാണ്. അപ്പോൾ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ചെറിയ തോതിലൊക്കെ ഉള്ളെങ്കിൽ അതൊക്കെ പറഞ്ഞു തീർക്കാൻ കഴിയുന്ന കാലഘട്ടം കൂടെയാണ് കർക്കിടകക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. ധനപരമായ ചില നഷ്ടങ്ങളൊക്കെ ഉണ്ടാകും. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. എളുപ്പത്തിൽ ധനപരമായ കാര്യങ്ങൾ നടന്നു കിട്ടുകയുമില്ല. തൊഴിൽ മേഖലയിലും അത്ര മേന്മയൊന്നുമില്ല. മനസ്സിന് പ്രയാസകരമായ സ്ഥിതിയൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ചിങ്ങം, മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം. ചിങ്ങക്കൂറുകാർക്ക് ദോഷകരമായൊരു ദിവസമാണ്. എങ്കിലും അവർക്ക് ദൈവാധീനം ഉള്ള കാലഘട്ടം കൂടെയാണ് കേട്ടോ. ദോഷമാണെങ്കിലും എങ്കിലും പൊതുവെ ദൈവാധീനമൊക്കെ ഉണ്ടെങ്കിൽ ദോഷം അനുകൂലമല്ല. ആത്മവിശ്വാസക്കുറവ്, അലസത, എന്തിനോടുമുള്ള ഒരു സംശയം, മനസ്സ് ബുദ്ധി വേണ്ട രീതിയിൽ പ്രവർത്തിക്കാതിരിക്കുക, മാതൃപിതൃസ്ഥാനീയർ അനുകൂലമല്ലാതെ വരിക, ഒരു അഭിപ്രായ സ്ഥിരത, ഒരു കാര്യങ്ങൾ ചെയ്യാൻ കഴിയാതെ വരിക, ആസ്മ, മാനസികമായ അസ്വസ്ഥത, ഗർഭാശയ രോഗങ്ങൾ, വൃക്ക രോഗങ്ങളൊക്കെ ഉള്ളവർക്ക് അല്പം ശ്രദ്ധിക്കേണ്ട ആവശ്യമുള്ള ദിവസമാണ്. വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ല. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമല്ല. മക്കളുടെ വിദ്യാഭ്യാസ കാര്യത്തിൽ പ്രത്യേക ശ്രദ്ധ ആവശ്യമായൊരു സമയമാണ്. എന്നാൽ മക്കളിൽ നിന്ന് മേന്മയുണ്ടാകും. തൊഴിൽ അന്വേഷകരായ മക്കളൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ അവർക്ക് ഗുണകരമായ ഒരു ദിവസമാണ്. പൊതുവെ തൊഴിൽ മേഖലയിലൊക്കെ മക്കൾക്കൊരു അനുകൂലമായ സ്ഥിതി ഉണ്ടാവും. മക്കളിൽ നിന്ന് സന്തോഷകരമായ വാർത്ത കേൾക്കാനുള്ള അവസരം ഉണ്ടാവും.
ജീവിത പങ്കാളി അനുകൂലമാണ്. കുടുംബത്തിലൊരു സ്വസ്ഥതയും സമാധാനവുമൊക്കെ പൊതുവെ ഉണ്ടാകും. തൊഴിൽ രംഗത്ത് അത്ര അനുകൂലമൊന്നുമല്ല. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കന്നി ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്ര ആദ്യ പകുതി ഭാഗം. കന്നിക്കൂറുകാർക്ക് കഠിന ദോഷമായ ഒരു ദിവസമാണ്. 7-ൽ ശനിയും 10-ൽ വ്യാഴവും 12-ൽ കേതുവുമൊക്കെ സഞ്ചരിക്കുന്ന ഒരു കാലഘട്ടം കൂടെയാണ്. ആത്മവിശ്വാസക്കുറവ്, അലസത, എല്ലാത്തിനോടും ഒരു സംശയം, അതായത് ഉഷ്ണരോഗങ്ങൾ, നേത്രരോഗങ്ങൾ, പ്രതിരോധ ശക്തി കുറവ്, മനസ്സ് ബുദ്ധി ഒക്കെ അനുകൂലമല്ലാതെ വരിക, മാനസികമായ അസ്വസ്ഥതയൊക്കെ ഉള്ളവർ ശ്രദ്ധിക്കുക. മാതൃപിതൃസ്ഥാനീയർ അനുകൂലമല്ല, സഹോദരസ്ഥാനീയർ അനുകൂലമല്ല, ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യത, കലഹങ്ങൾ, മുൻകോപം മൂലമുള്ള പ്രയാസങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ധനപരമായി ഒട്ടും അനുകൂലമല്ല. ബന്ധുക്കൾ സുഹൃത്തുക്കൾ അനുകൂലമല്ല. മക്കളുടെ വിദ്യാഭ്യാസ കാര്യത്തിൽ ചില തടസ്സങ്ങളൊക്കെ വരാം. ധനപരമായ കാര്യങ്ങളിൽ തടസ്സങ്ങളുണ്ടാവും. വ്യവഹാരത്തിൽ ചില പരാജയങ്ങളോ അല്ലെങ്കിൽ പ്രയാസങ്ങളോ ഉണ്ടാകും. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. തൊഴിൽ മേഖല അത്ര അനുകൂലമൊന്നുമല്ല. മേലുദ്യോഗസ്ഥരിൽ നിന്നും സഹപ്രവർത്തകരിൽ നിന്നും തൊഴിലാളികളിൽ നിന്നുമൊക്കെ മനസ്സിന് അനുകൂലമല്ലാത്ത സ്ഥിതി ഉണ്ടാകും. ഇനി തുലാം. തുലാം രാശിക്കാർക്ക് ശുഭകരമായ ദിവസമാണ്. ചിത്ര അവസാന പകുതി ഭാഗം, ചോതി വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. ആത്മവിശ്വാസവും ഒക്കെ ഉണ്ടാകും. അലസതയില്ലാതെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. ആരോഗ്യകാര്യത്തിൽ മേന്മയുണ്ടാകും. മാതൃ പിതൃസ്ഥാനീയർ അനുകൂലമാണ്. മനസ്സും ബുദ്ധിയൊക്കെ അനുകൂലമായി പ്രവർത്തിക്കും. സഹോദര സ്ഥാനീയർ അത്ര അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ചില ദോഷങ്ങളൊക്കെ ഉണ്ടാവാം. കടബാധ്യതയൊക്കെ ചെറുതായിട്ട് വർദ്ധിക്കാം. എന്നാൽ വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമായിരിക്കും. മക്കളിൽ നിന്ന് അനുകൂലമായ അവസ്ഥയുണ്ടാവും. ധനപരമായ നേട്ടങ്ങളുണ്ടാവും. ജീവിത പങ്കാളി അത്ര അനുകൂലമല്ല. കുടുംബത്തിലൊരു സ്വസ്ഥത കുറവൊക്കെ അനുഭവപ്പെടാം. തൊഴിൽ മേഖല അനുകൂലമാണ്. പുതിയ തൊഴിലവസരങ്ങളൊക്കെ കിട്ടാൻ സാധ്യത ഉള്ള ദിവസം ആണ്. ഇനി വൃശ്ചികം. വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട. വൃശ്ചികക്കൂറുകാർക്ക് ശുഭകരമായ ദിവസമാണ്. 4-ൽ രാഹുവും 5-ൽ ശനിയും 8-ൽ വ്യാഴവും 10-ൽ കേതുവുമൊക്കെ നിൽക്കുന്നു. വൃശ്ചികക്കൂറുകാരായിരിക്കും പറയുന്നത് 10-ൽ കേതു ദോഷമാണോ എന്നൊരു കമന്റ് ചോദിച്ചതല്ലേ. 10-ൽ കേതു നിൽക്കുന്നൊന്നും അനുകൂലമായ സമയമല്ല എന്നാണ് ഞാൻ പറഞ്ഞത്. എങ്കിലും ഈ ദിവസം ശുഭമാണ് എന്ന് പറയുമ്പോൾ ഇതുകൊണ്ടല്ല അത് പറയുന്നതെന്ന് മനസ്സിലാവൂലോ.
അതിൻ്റെ ദൃഷ്ടി, യോഗം, അത് ഏത് നക്ഷത്രം നിൽക്കുന്നു, ഈ ഗ്രഹങ്ങളെല്ലാം പരസ്പരം ദൃഷ്ടി ചെയ്യുന്നത് എങ്ങനെയാണ്, അത് ഏത് നക്ഷത്രം നിൽക്കുന്നു, അതിൻ്റെ വേദ ദോഷങ്ങൾ എന്തൊക്കെയാണ്, ഇങ്ങനെയുള്ള വിവിധങ്ങളായ കാര്യങ്ങൾ കണക്കിലെടുത്തുകൊണ്ടാണ് ദോഷമാണോ ഗുണമാണോ എന്ന് പറയേണ്ടത്. അതല്ലെങ്കിൽ ഇപ്പം 4-ല് രാഹുവും 5-ല് ശനിയും 8-ൽ വ്യാഴവും 10-ൽ കേതു നിന്ന് ഇതൊക്കെ നിൽക്കുകയാണ്, വൃശ്ചികക്കാർക്ക് മൊത്തം ദോഷമാണെന്ന് പറഞ്ഞാൽ പ്രശ്നം അവസാനിപ്പിക്കാലോ. അപ്പോൾ കേൾക്കുന്നവർ അത് അതിൻ്റെ സാമാന്യ ബുദ്ധി കൂടെ ഉപയോഗിച്ചിട്ട് കമൻ്റ് ഇടാനായിട്ട് ശ്രദ്ധിക്കണം. നിങ്ങൾ എന്തെങ്കിലും ഒന്ന് കേൾക്കുമ്പോൾ അത് അങ്ങനെ സംശയമായിട്ടാണ് നിങ്ങൾ ഇടുന്നതെങ്കിലും നിങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിനകത്ത് ഒരു കഴമ്പുണ്ടാകാനും കൂടെ ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ഞാനത് പറയുന്ന കമൻ്റ് ഇട്ടതിലുള്ള പ്രശ്നം കൊണ്ടാണെന്ന് വിചാരിക്കരുത്. കമൻ്റ് ഇടുമ്പോൾ നമ്മളിടുന്ന കമൻറ്റിനെ അല്പം ശ്രദ്ധയോടുകൂടി ഇടാൻ ശ്രദ്ധിക്കണം എന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. അപ്പോൾ ഇങ്ങനെയൊക്കെ ആണെങ്കിലും വൃശ്ചികക്കൂറുകാർക്ക് ഈ ദിവസം ശുഭകരമാണ്. ആരോഗ്യകാര്യങ്ങളിലൊക്കെ മേന്മയുണ്ടാവും, അലസതയൊന്നും ഉണ്ടാകില്ല, ആത്മവിശ്വാസമൊക്കെ ഉണ്ടാവും. എന്നാൽ മനസ്സ് ബുദ്ധിയൊന്നും വേണ്ട രീതിയിൽ പ്രവർത്തിക്കില്ല. ഒരു അഭിപ്രായ സ്ഥിരത ഒരു കാര്യത്തിനുണ്ടാവില്ല. ആസ്മ, മാനസികമായ രോഗം, ഗർഭാശയ രോഗങ്ങളൊക്കെ ഉള്ളവർ ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. സഹോദര സ്ഥാനീയർ അനുകൂലമാണ്. ശത്രുക്കൾ മൂലമുള്ള ദോഷമൊക്കെ കുറയും. കടബാധ്യത വർദ്ധിക്കും. എന്നാൽ മറ്റുള്ളവരെ സഹായ സഹകരണങ്ങൾ ഉണ്ടാകുകയും ചെയ്യും. ചില സഹായങ്ങളൊക്കെ ഉണ്ടാകും, കടബാധ്യത വർദ്ധിക്കുമെങ്കിലും. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമാണ്. വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. എന്നാൽ ധനപരമായ കാര്യങ്ങളിൽ ചില നഷ്ടങ്ങളുണ്ടാകും. അപ്രതീക്ഷിതമായ ചില നഷ്ടങ്ങളൊക്കെ പ്രതീക്ഷിക്കണം. സഹായങ്ങളൊക്കെ മറ്റുള്ളവരിൽ നിന്ന് ലഭിക്കുകയും ചെയ്യും. തൊഴിൽ മേഖല അത്ര അനുകൂലമൊന്നുമല്ല. തൊഴിലാളികളും അത്ര അനുകൂലമല്ല. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ധനു മൂലം പൂരാടം ഉത്രാടം ആദ്യ കാൽഭാഗം. 4-ൽ ശനി, 9-ൽ കേതു. ധനുക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഗുണകരമായ ദിവസം തന്നെയാണ്. എങ്കിലും അവരുടെ ആരോഗ്യ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പൊതുവെ ഒരു ദൈവാധീനം ഉള്ള ഒരു ദിവസമാണ് ഇവർക്ക്. അതുകൊണ്ട് പല പ്രശ്നങ്ങളും പൊതുവെ ഒഴിവായി പോകും. ധനപരമായ കാര്യങ്ങളുടെ നേട്ടമാണ് ഇവരെ സംബന്ധിച്ചിടത്തോളം. അതുപോലെ ആത്മവിശ്വാസവും അലസതയൊക്കെ മാറി നിൽക്കും. അതൊന്നും ഇല്ലാതെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. ആരോഗ്യകാര്യത്തിൽ മേന്മയുണ്ടാകും. മനസ്സ് ബുദ്ധിയൊക്കെ അനുകൂലമായി പ്രവർത്തിക്കും. മാതൃപിതൃസ്ഥാനീയർ അനുകൂലമാണ്. സഹോദര സ്ഥാനീയർ അത്ര അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യത, എടുത്തുചാട്ടം മൂലം ചില നഷ്ടങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. വാക്കുകളെ വളരെയധികം ശ്രദ്ധിക്കണം. അപമാനവും അപകീർത്തിയും ഉണ്ടാകുന്ന സാഹചര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കാനായിട്ട് ബോധപൂർവം ശ്രമിക്കണം.
ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമാണ്. വിദ്യാർത്ഥികൾക്ക് അത്ര അനുകൂലമല്ല. വിദ്യാർത്ഥികളായിരിക്കുന്നവരുടെ രക്ഷകർത്താക്കൾ പ്രത്യേകം അവരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടെയുണ്ട്. മക്കളും ജീവിത പങ്കാളിയും അനുകൂലമാണ്. കുടുംബത്തിലൊരു സ്വസ്ഥയും സമാധാനവും ഒക്കെ കിട്ടും. പൊതുവെ ഒരു ദൈവാധീനമൊക്കെ ഉള്ള ദിവസമായിരിക്കും. തൊഴിൽ രംഗത്ത് അത്ര മേന്മയൊന്നുമില്ല, എങ്കിലും വലിയ ദോഷമൊന്നും ചെയ്യില്ല. തൊഴിലാളികളുമായിട്ട് കലഹം ഉണ്ടാകാതിരിക്കാനായിട്ട് ഒന്ന് ശ്രദ്ധിക്കുക, സ്വയമായിട്ട് സ്ഥാപനം നടത്തുന്നവർ. മകരക്കൂറ്. മകരക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം കഠിന ദോഷമാണ്. ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗമാണ്. വ്യാഴം 6-ൽ 8-ൽ കേതു, രാഗിൽ 2-ൽ രാഹു ഒക്കെയാണ്. ആരോഗ്യകാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ആത്മവിശ്വാസമൊന്നും ഉണ്ടാവില്ല. എല്ലാ കാര്യത്തിലും അലസത, ശരീരത്തിന് ഒരു ക്ഷീണം, എപ്പോഴും ഒരു കാര്യവും ചെയ്യാൻ കഴിയില്ല, മാറ്റിവെക്കണം മാറ്റിവെക്കണം എന്നൊരു തോന്നൽ, ക്ഷീണം അനുഭവപ്പെടും. പ്രതിരോധ ശക്തി കുറവായിരിക്കും. മനസ്സ് ബുദ്ധി അനുകൂലമല്ല, മാതൃസ്ഥാനീയർ അനുകൂലമല്ല, പിതൃസ്ഥാനീയർ അനുകൂലമല്ല. ആസ്മ, മാനസികമായ അസ്വസ്ഥത, ഉദരരോഗങ്ങളൊക്കെ ഉള്ളവർ വളരെയധികം ശ്രദ്ധിക്കണം. ഒട്ടും അനുകൂലമല്ലാത്ത ദിവസമായതുകൊണ്ട്. അതേപോലെ എന്നാൽ ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് അനുകൂലമായിരിക്കും. വാക്കുകൾ ഒരു പരിധി വരെ നല്ല രീതിയിൽ ഉപയോഗിക്കാനും കഴിയും. ധനപരമായ കാര്യങ്ങളിൽ വളരെ നഷ്ടമുണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. എന്നാൽ സാമ്പത്തികമായി വരവുണ്ടാകുകയും ചെയ്യും. പക്ഷെ വരവ് വേണ്ട രീതിയിൽ പ്രയോജനപ്പെടാൻ കഴിയില്ല. അതുകൊണ്ട് കടം തീർക്കാനൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ നന്നായിരിക്കും മകരക്കൂറുകാർക്ക്. ജീവിത പങ്കാളി മക്കളും ഒന്നും അനുകൂലമല്ല. കുടുംബത്തിലൊരു സ്വസ്ഥതയും സമാധാനവും ഒന്നും മകരക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഈ ദിവസം ഉണ്ടാവില്ല. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത്. കുംഭം അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. ജന്മരാഹു, 2-ൽ ശനി, 7-ൽ കേതു ഒക്കെയാണ്. കുംഭക്കൂറുകാർക്കും കഠിന ദോഷം തന്നെയാണ്. ആരോഗ്യകാര്യം അനുകൂലമല്ല. ആത്മവിശ്വാസക്കുറവും അലസതയും എല്ലാത്തിനോടും സംശയവും ഒക്കെ ഉണ്ടാകും. പൊള്ളലുണ്ടാവാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ഉഷ്ണരോഗങ്ങൾ മൂലം പ്രയാസങ്ങളുണ്ടാവും. നേത്രരോഗങ്ങൾ, മനസ്സും ബുദ്ധി അനുകൂലമല്ല. മാതൃപിതൃസ്ഥാനീയർ അനുകൂലമല്ല. ആസ്മ, ഗർഭാശയ രോഗങ്ങളൊക്കെ ഉള്ളവർ ശ്രദ്ധിക്കണം. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യത, മറ്റുള്ളവരുമായി കലഹവും അഭിപ്രായ വ്യത്യാസവും, മുൻകോപം മൂലം ചില നഷ്ടങ്ങളൊക്കെ ഉണ്ടാകുക. പ്രത്യേകിച്ച് സ്ത്രീകളുമായിട്ട് അല്ലെങ്കിൽ സ്ത്രീകൾ പുരുഷന്മാരായിട്ടോ പുരുഷന്മാർ സ്ത്രീകളുമായിട്ടോ ഒക്കെ എന്തെങ്കിലും കലഹങ്ങളോ മറ്റോ ഉണ്ടായാൽ എടുത്തുചാട്ടത്തിലൂടെ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ അല്പം രൂക്ഷമായി മാറാനുള്ളൊരു സാധ്യതയുണ്ട്. അതുകൊണ്ട് കുംഭക്കൂറുകാർ പ്രത്യേകം ശ്രദ്ധിക്കുക. അത് ധനപരമായ കാര്യങ്ങൾ പൊതുവെ അനുകൂലമാണ്. മക്കളിൽ നിന്നൊരു സമാധാനമൊക്കെ ഉണ്ടാവും. എന്നാൽ ജീവിത പങ്കാളി അനുകൂലമല്ല. കുടുംബത്തിലൊരു സ്വസ്ഥതക്കുറവ് അതുകൊണ്ട് അനുഭവപ്പെടും. തൊഴിൽ രംഗത്തും അത്ര അനുകൂലമല്ല. തൊഴിലാളികളും മേലുദ്യോഗസ്ഥരും ഒന്നും അനുകൂലമായിരിക്കില്ല. ലഹരി പദാർത്ഥങ്ങൾ ഒരു കാരണവശാലും ഉപയോഗിക്കാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. മീനക്കൂറ് പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി. മീനക്കൂറുകാർക്ക് ഗുണകരമായ ദിവസമാണ്, ശുഭകരമായ ദിവസമാണ്. ആരോഗ്യകാര്യത്തിൽ മേന്മയുണ്ടാകും. അലസതയില്ലാതെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. എന്തിനും ഒരു ഉണർവ് തോന്നുന്ന ദിവസമാണ്. മനസ്സ് ബുദ്ധി അനുകൂലമാണ്. മാതൃപിതൃസ്ഥാനീയർ അനുകൂലമാണ്. അഭിപ്രായ സ്ഥിരതയോടെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. സഹോദര സ്ഥാനീയർ അത്ര അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യത ഒക്കെ വരാനുള്ളൊരു സാധ്യതയുണ്ട്. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമാണ്. വാക്കുകൾ ഒരു പരിധിവരെ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. അതുകൊണ്ടുള്ള മേന്മയും ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. ധനപരമായ കാര്യങ്ങൾ അത്ര അനുകൂലമല്ല. പൊതുവെ ദൈവാധീനക്കുറവുള്ള ഒരു ദിവസമാണ്. മക്കളിൽ നിന്ന് മനസ്സിന് പ്രയാസകരമായ ചില അവസ്ഥകളൊക്കെ ഉണ്ടാവാം. ജീവിത പങ്കാളി അനുകൂലമായിരിക്കും. തൊഴിൽ രംഗത്ത് അത്ര മേന്മയൊന്നുമില്ല. മേലുദ്യോഗസ്ഥരിൽ നിന്ന് അനുകൂലാവസ്ഥ ഉണ്ടാകുമെങ്കിലും തൊഴിൽ രംഗത്ത് തൊഴിലാളികളിൽ നിന്ന് ചില പ്രയാസങ്ങൾ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. സഹപ്രവർത്തകരും അത്ര അനുകൂലമല്ല എന്ന് മനസ്സിലാക്കി പോവുക. ഇതൊരു പൊതുഫലമാണ്. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ. അമ്മേ ദേവി.